ഈ ഒരു ഉത്തരവാദിത്തമാണ് ഇപ്പം ഏറ്റെടുത്തിട്ടുള്ളത്. തദ്ദേശ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് മാറി എന്നത് മാത്രമേ ഉള്ളൂ. ഭരണസമിതി അംഗങ്ങളെല്ലാവരും അതേ ആളുകൾ തന്നെയാണുള്ളത്. ഇപ്പം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതിപക്ഷവുമില്ല, ഭരണപക്ഷം മാത്രമേ ഉള്ളൂ. അപ്രതീക്ഷിതമാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു സ്ഥാനം ഏറ്റെടുക്കുക എന്നുള്ളത്. ഇപ്പം തദ്ദേശ സ്ഥാപനത്തിൻ്റെ ഒരു അധ്യക്ഷയായി ഏറ്റെടുക്കണമെന്ന് പറയുമ്പോൾ അത് ധൈര്യപൂർവ്വം ഏറ്റെടുക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ഈ മാറ്റത്തിലുണ്ടായ വിവാദങ്ങൾ, വിവാദത്തിലുണ്ടായ സാഹചര്യങ്ങളെ എങ്ങനെയാണ് പുതിയ പ്രസിഡന്റ് വിലയിരുത്തുന്നത്?
അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണവും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇപ്പം പരാമർശിക്കുന്നില്ല. ഞങ്ങളുടെ ഭരണസമിതിയിൽ ഇപ്പം 24 മെമ്പർമാരാണുള്ളത്. 24 മെമ്പർമാരുടെയും പൂർണ്ണമായ സഹകരണത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. പി.പി. ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത് കണ്ടീഷണൽ ബെയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബെയിലിന് വയലേറ്റ് ചെയ്യേണ്ട എന്നുള്ളത് കൊണ്ടാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നത്.
പക്ഷെ അതിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ലല്ലോ. വോട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ അങ്ങനെ ഒരു ജാമ്യ വിധിയിൽ?
വിറ്റ്നസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പറയുന്നതിൽ ഇൻഫ്ലുവൻസ് ചെയ്തില്ലെങ്കിൽ ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകൾ വരാതിരിക്കുന്നതല്ലേ നല്ലത്.